Boche Gold and Diamonds. Buy now, pay later.
അർബുദത്തോട് പൊരുതുമ്പോഴും നിജിൽ പാട്ടിനെ നെഞ്ചോട് ചേർത്തു. ആശുപത്രി കിടക്കയിൽ കിടന്നും വരികളെഴുതി ഈണം പകർന്ന് ഡോക്ടർമാരെ പാടിക്കേൽപ്പിച്ചപ്പോൾ അവരും നിജിലിന്റെ ആസ്വാദകരായി. ആത്മവിശ്വാസം കൈവിടാതെ രോഗത്തോട് പൊരുതിയ ഈ 20-കാരൻ നാടൻപാട്ട് വേദികളിൽ വീണ്ടും സജീവമാകുകയാണ്.
നാടൻപാട്ടിനെ ജീവതാളമാക്കി കൊണ്ടു നടക്കുമ്പോഴാണ് 17-ാം വയസ്സിൽ നിജിലിനെ B cell acute lymphoblastic leukaemia എന്ന അപൂർവ രോഗം വേട്ടയാടുന്നത്. അർബുദമാണെന്നറിഞ്ഞിട്ടും ആത്മവിശ്വാസം മുറുകെ പിടിച്ച് പൊരുതാൻ തന്നെയായിരുന്നു നിജിലിന്റെ തീരുമാനം. അപ്പോഴും നാടൻപാട്ടിനെ കൈവിട്ടില്ല. 8 മാസം RCCയിലും പിന്നീട് മലബാർ ക്യാൻസർ സെന്ററിലുമായിരുന്നു ചികിത്സ. തന്റെ വേദനകൾ മറക്കാൻ ആശുപത്രി കിടക്കയിൽ കിടന്നും നിജിൽ വരികൾ എഴുതി. ഈണം പകർന്ന് ഡോക്ടർമാരെയും ചികിത്സിക്കാനെത്തിയവരെയും പാടിക്കേൾപ്പിച്ച് കൂട്ടിരിപ്പുകാരായ അമ്മയ്ക്കും അച്ഛനും ധൈര്യം പകർന്നു.
അച്ഛനും ഏട്ടനും ഞാനും ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ആകെ തളർന്നിരിക്കുന്ന സമയത്ത് പോലും മോൻ നല്ല കോൺഫിഡൻസ് ആയിരുന്നു. അവനെ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നെടുക്കുന്ന സമയത്ത് അവൻ റൂമിലിരുന്ന് പാട്ടെഴുതാണ്. ഞാനൊക്കെ തളർന്നിരിക്കുന്ന സമയത്ത് അവൻ പാട്ടെഴുതി അതിന് ട്യൂൺ ചെയ്യുകയാണ്, ഡോക്ടേഴ്സിന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ അത്രയും കോൺഫിഡൻസ് ആയിരുന്നു. അപ്പോൾ ഞാനൊക്കെ കരയുന്ന സമയത്ത് എൻ്റെ മോൻ എന്നോട് ചോദിക്കും, അമ്മ എന്തിനാ കരയണത്? കാരണം എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ പഴയ പോലെ തന്നെയല്ലേ, എന്നെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
80 ലക്ഷത്തോളം രൂപ ചെലവ് വന്ന കാർട്ടിസെൽ തെറാപ്പി ചികിത്സയ്ക്ക് ശേഷം ഷൊർണൂരിലെ കൂട്ട് കലാവേദി നാടൻപാട്ട് സംഘത്തിന്റെ വേദികളിൽ ഗായകനായി നിജിൽ സജീവമായി തുടങ്ങി.
താനിന താനിന്നം താനേ താനിന താനിനാനേ താനിന താനിന്നം താനം താനേ താനിന താനിനാനേ താനിന താനിന്നം താനേ താനിന താനിനാനേ താനിന താനിന്നം താനം താനേ താനിന താനിനാനേ താനിന താനിന്നം താനേ.
ചികിത്സയ്ക്കായുള്ള പണം സമാഹരിച്ചത് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയായിരുന്നു. തന്നെ ചേർത്ത് പിടിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് നിജിൽ പറയുമ്പോൾ രോഗത്തോട് പൊരുതുന്ന മനുഷ്യരോട് അവന് പറയാനുള്ളത് ഇങ്ങനെയാണ്.
വലിയൊരു തുക, 50 ലക്ഷത്തോളം രൂപ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ബേസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ DYFI ആണ് മുന്നിൽ നിന്ന് അതെല്ലാം DYFIയും അതിലെ പ്രവർത്തകരുമാണ് എനിക്ക് വേണ്ടിയിട്ട് ഒരുപാടധികം സഹകരിച്ചതും. അപ്പോൾ എല്ലാവർക്കും ഒരുപാടധികം നന്ദി ഞാൻ പറയുന്നു. ഇപ്പോൾ ഈ അസുഖം വന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അസുഖം ഇത് തരണം ചെയ്ത് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ അത് വലിയ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായി ബേസായിട്ട് ഒരുപാട് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് എല്ലാവരും മുന്നോട്ട് സന്തോഷമായിട്ട് വരണം. ഞാൻ അപ്പോഴും ഹാപ്പിയാണ്, ഇപ്പോഴും ഹാപ്പിയാണ്.
5 വയസ്സ് മുതൽ പാടിത്തുടങ്ങിയ നിജിലിന്റെ 5 ആൽബങ്ങളും ഇതിനകം പുറത്തിറങ്ങിയിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.